നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടൊരു വീഡിയോ, ഒരപ്പൻ വളരെ വിഷമത്തോടെ കരയുകയാണ്. പതിനെട്ട് വയസ്സ് തികഞ്ഞ പെൺകുട്ടി തനിക്ക് ഇഷ്ടപ്പെട്ട പയ്യൻ്റെ കൂടെ പോകണമെന്ന് പോലീസ് സ്റ്റേഷനിൽ പറയുന്നൊരു രംഗം. അപ്പൻ ഇങ്ങനെ വാവിട്ട് കരയാണ്. പോലീസുകാരോട് പറയാണ്, സാറേ അവൾക്ക് പതിനെട്ട് വയസ്സേ ആയുള്ളൂ, ആ കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കും ജോലി ആയിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയാണ്. പെണ്ണ് കട്ടായമായിട്ട് അവൻ്റെ കാ അവിടെ കാമുകൻ്റെ കൂടെ പോകത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പം ആ അപ്പൻ പറയുന്ന ഒരു വാക്കുണ്ട്, ഈ ഇൻസ്റ്റാഗ്രാം എന്ന് വന്ന് വന്ന് ഈ പിള്ളേർ നശിച്ചു തുടങ്ങിയത്. ശരിയാണ്, ഒരു പരിധിവരെ അപ്പം പറഞ്ഞതിനകത്ത് ന്യായമുണ്ട്. ഇൻസ്റ്റാഗ്രാം വന്നപ്പോൾ തൊട്ട് ഈ കുഞ്ഞുങ്ങളുടെയൊക്കെ കൺട്രോള് അപ്പൻ്റെ അമ്മയുടെ നിന്നൊക്കെ പോയി. കാരണം നേരെ ചൊവ്വേ ഫേസ്ബുക്ക് ഉപയോഗിക്കാൻ അറിയാൻ വയ്യാത്ത ആൾക്കാരാണ് ഈ ഫേസ്ബുക്കിലെ വീഡിയോ കാണുന്നത്. കാരണം പലപ്പോഴും എൻ്റെ അടുത്ത് ചില ആൾക്കാർ കമൻറ്റ് ചെയ്യും, ഞാൻ ചെയ്യുന്ന വീഡിയോസിൽ ചിലത് ഞാൻ റീൽസായിട്ട് ഇടുമ്പം താൻ ഇങ്ങനെ ചെയ്യാനാണെങ്കിൽ എന്തിനാണോ ഈ വീഡിയോ ഇടുന്നത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്ന ആൾക്കാരുണ്ട്. അതാ കാരണം ഇവർ കാണുന്നത് റീൽസാണ്, അല്ലെങ്കിൽ റീൽസിന് ഇത്ര സമയമേ ഉള്ളൂ എന്നുള്ളതോ, അല്ലെ ഞാൻ ചിലപ്പോൾ അതിൽ എഴുതി വെക്കും തുടർഭാഗം ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ ഫുൾ വീഡിയോ കമൻറ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാൽ പോലും അതൊന്നും ശ്രദ്ധിക്കാതെ എൻ്റെ അടുത്ത് ദേഷ്യപ്പെടുന്ന ചില പേരൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അവർക്ക് അത്രേ അറിവുള്ളൂ, അതാണ് അതിനകത്തെ കാര്യം. ആ ലോ ആ സമൂ സമൂഹത്തിൽ നടക്കുന്ന കാര്യം അല്ലെ ലോകത്ത് നടക്കുന്ന സംഭവത്തിനെ പറ്റി അവരത്ര വ്യാകുലതല്ല, അവർക്ക് അതിനെപ്പറ്റി അല്ല ബോധ അത്ര ഒരു അറിവ് ബോധം ഇല്ല, ബോധേഡും അല്ല അവർ. അതാണ് അതിനകത്തെ വിഷയം. അപ്പോൾ അവർ അപ്ഡേറ്റഡ് അല്ല പലപ്പോഴും. പക്ഷേ കുഞ്ഞുങ്ങളിപ്പം ഫേസ്ബുക്കിൽ അപ്പനും അമ്മയും കളിച്ചുകൊണ്ടിരിക്കുമ്പം അല്ലെങ്കിൽ കൊച്ചുങ്ങളിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കളിച്ചുകൊണ്ടിരിക്കും. എനിക്ക് എനിക്കാണല്ലോ പേഴ്സണലി എനിക്കിപ്പോഴും ഇൻസ്റ്റാഗ്രാം കറക്റ്റ് രീതിയിൽ ഉപയോഗിക്കാൻ എനിക്കറിയത്തില്ല. എനിക്ക് ഫോളോവേഴ്സ് വളരെ കുറവാണ് ഇൻസ്റ്റാഗ്രാമിൽ. ഞാൻ പറഞ്ഞു വന്നത്, ഈ അപ്പം പറഞ്ഞൊരു വാക്കുണ്ട്, ഇൻസ്റ്റാഗ്രാം എന്ന് വന്നു അന്ന് തൊട്ട് ഈ കുഞ്ഞുങ്ങൾ നശിച്ചു തുടങ്ങിയെന്ന്. പക്ഷേ അങ്ങനെ അത് നൂറ് ശതമാനം ഇൻസ്റ്റാഗ്രാമിനെ നമ്മൾ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം തെറ്റിപ്പോകുന്ന കുഞ്ഞുങ്ങൾ എവിടാന്ന് പറഞ്ഞാലും അതിപ്പം പ്രേമിച്ചായാലും ശരി, അല്ലെങ്കിൽ മറ്റ് മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തിലാന്ന് പറഞ്ഞാലും ശരി, അവർ പോകാനുള്ളവർ പോകും. ഞാൻ പറയാൻ കാര്യം പറഞ്ഞാൽ ഒരു സംഭവം, അതായത് ഒരു തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിൽ നടന്നൊരു സംഭവമാണ്. അന്ന് നമ്മൾ ശ്രദ്ധിച്ചു വേണം, പല വീടുകളിലും ടെലിഫോൺ പോലും ഇല്ല. ആ ഒരു സ്ഥലത്തൊരു ഒരു ഗ്രാമം എന്ന് കൂട്ടിക്കോ, ആ ഗ്രാമത്തിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് ഒരു ടൗണിലേക്ക് കുറച്ച് പെൺകുട്ടികൾ സ്ഥിരമായിട്ട് തയ്യൽ പഠിക്കാൻ പോകും. പ്ലസ് ടു കഴിഞ്ഞ പെൺകുട്ടികളാണ് തയ്യൽ പഠിക്കാനായിട്ട് പോകുന്നുണ്ടായിരുന്നത്. അപ്പം ബസ് വരും. നമ്മുടെ ആ സമയത്തൊക്കെ നമുക്കറിയില്ല, നമ്മുടെ നാട്ടിലൊക്കെ ഒരു ബസ് എന്ന് പറഞ്ഞാൽ ഒരു ബസ് വന്ന് ചിലപ്പം രണ്ട് മണിക്കൂർ കഴിയുമ്പോഴൊക്കെ ആയിരിക്കും അടുത്തൊരു ബസ് വരുന്നത്. അപ്പം ആ ബസ്സിൽ ഈ പറയത്തക്ക ആൾക്കാരും കാണത്തില്ല, അപ്പം പോകുന്നുണ്ട്. അപ്പം ഈ പെൺകുട്ടി വന്ന് ഇറങ്ങുന്ന ആ ജ അത് ഈ ബസ് കയറുന്ന ആ ജംഗ്ഷനിൽ ഒരു ചായക്കടയുണ്ട്. അപ്പോൾ ആ ചായക്കടക്കാരൻ കാണുന്നുണ്ട് ഈ പിള്ളേർ വരുന്നതും പോകുന്നതൊക്കെ കാണുന്നുണ്ട്. പോയി കഴിഞ്ഞാൽ ഉച്ച കഴിയുമ്പോൾ അവർ തിരിച്ചു വരും. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഈ പെൺകുട്ടിയെ കാണുന്നില്ല. കാണുന്നില്ല എന്ന് പറയാൻ കാര്യം കഴിഞ്ഞാൽ ഈ പെൺകുട്ടി വരേണ്ട സമയം കഴിഞ്ഞിട്ടും ഈ പെൺകുട്ടി തിരിച്ച് തയ്യൽ കഴിഞ്ഞ് വന്നിട്ടില്ല. രാവിലെ തയ്യൽ പഠിക്കാനായിട്ട് ഒരുങ്ങിപ്പോയതാണ്, പെൺകുട്ടി തിരിച്ച് വന്നിട്ടില്ല. ഇവരന്വേഷിച്ച് ഈ ടൗണിലുള്ള ഈ തയ്യൽ സ്ഥാപനം നടത്തുന്ന അവിടെ ചെന്നപ്പം അവിടെ അന്നത്തെ ദിവസം ഈ പെൺകുട്ടി വന്നില്ല. അപ്പോൾ അവർ കരുതി സ്വാഭാവികമായിട്ടും ഈ കുഞ്ഞിന് ഈ പെൺകുട്ടിക്ക് എന്തെങ്കിലും അസുഖമോ അല്ലെങ്കിൽ മറ്റു ബുദ്ധിമുട്ടുകളോ കാരണം വരാഞ്ഞാണ്. കാരണം പഴയ കാലത്ത് ഫോണൊന്നുമില്ല, വിളിച്ച് ചോദിച്ചില്ല. നോർമലി ഇടയ്ക്ക് ഇങ്ങനെ വരാതിരിപ്പുണ്ട്, അങ്ങനെ വരാത്തതെന്ന് കരുതി അവർ ഈ കൂടെയുള്ള പെൺകുട്ടികളോടൊക്കെ അന്വേഷിച്ചപ്പം ഈ പെൺകുട്ടി രാവിലെ ഇവരുടെ കൂടെ ഒരേ ബസ്സേ കയറി പോയ ആളാണ്. പക്ഷേ ഇടയ്ക്ക് വെച്ച് ഇവിടുന്നോ ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് മാറിപ്പോവുകയും പിന്നെ ഈ ഈ തയ്യൽ ക്ലാസ്സിന് വരാതിരിക്കുകയും ചെയ്തു. അപ്പം ഇടയ്ക്ക് ഇത്രയും വരാത്ത വരാതെ കണ്ടപ്പം അവരും എന്തോ അത്ര ശ്രദ്ധിച്ചില്ല ഈ പെൺകുട്ടി എന്തുകൊണ്ട് വന്നില്ല എന്നുള്ളതോ. എനിക്ക് തോന്നുന്നു അങ്ങനെയാണെന്ന് തോന്നി ഇവർ തമ്മിലുള്ള മിസ്സിങ് വരുന്നത്. അതോ ഈ അന്നത്തെ ദിവസം ഈ പെൺകുട്ടി കാണാതിരിക്കുകയോ എന്തോ ചെയ്തു, അവരത്ര കാര്യമാക്കിയില്ല. അങ്ങനെ നാട്ടിലൊക്കെ സംസാരമായി, പോലീസ് സ്റ്റേഷനിലൊക്കെ പരാതിപ്പെട്ടു, പല പല അന്വേഷണങ്ങളൊക്കെ വന്നു. അങ്ങനെ അങ്ങനെ വന്നപ്പോൾ ആരോ പറഞ്ഞു ഈ കടയിൽ, അതായത് ഞാൻ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഈ ജംഗ്ഷനിലൊരു കടയുണ്ട്, ഈ ബസ് വന്ന് നിൽക്കുന്ന ജംഗ്ഷനിലൊരു ചായക്കടയുണ്ട്. ഈ ചായക്കടയിലൊരു പയ്യനുണ്ട്. ഈ ചായയൊക്കെ അടിക്കാനും പൊറോട്ടയൊക്കെ ഉണ്ടാക്കാനും സാധനമൊക്കെ സപ്ലൈ ചെയ്യാനും ഒരു പയ്യനുണ്ട്. ആ പയ്യനെ അന്നോട്ട് കാണുന്നില്ല. അപ്പം ഇവർ രണ്ടുപേരും ടൗണിൽ വേറെ എങ്ങോട്ടോ അതോ എറണാകുളം സൈഡിലോട്ട് പോകുന്ന ഒരു ബസ്സേ കയറി പോകുന്നതായിട്ട് കണ്ട ഒരു വ്യക്തിയുണ്ട്. എല്ലാവരും വളരെയധികം ഷോക്ക്ഡായിപ്പോയി. കാരണം ഈ പെൺകുട്ടി ആ പയ്യനോട് സംസാരിക്കുന്നതായിട്ട് ഒരൊറ്റ മനുഷ്യൻ കണ്ടിട്ടില്ല. ഇവർ തമ്മിൽ എവിടെയെങ്കിലും കറങ്ങി നടക്കുന്നതായിട്ട് ഒരു മനുഷ്യൻ കണ്ടിട്ടില്ല. ഇവർ ഒളിച്ചോടിപ്പോയാണ്. ആ ചായക്കട ഇരുന്ന പയ്യനുമായിട്ട് ഈ പെൺകുട്ടി സ്നേഹത്തിലായിരുന്നു. ആരും അറിഞ്ഞിട്ടില്ല. ഇവർ തമ്മിൽ കണ്ട് സംസാരിച്ചില്ല. ഞാൻ പറയുന്ന കാലം തൊണ്ണൂറ്റഞ്ച് അല്ല തൊണ്ണൂറ്റിരണ്ട് കാലഘട്ടമാണ്. ഫോണില്ല, മൊബൈലില്ല, വാട്സപ്പില്ല, ഈ പറയുന്ന ഇദ്ദേഹം പറഞ്ഞ ഇൻസ്റ്റാഗ്രാം ഇല്ല, ഇതൊന്നും ഇല്ലാഞ്ഞിട്ട് പോലും അവർ തമ്മിൽ ഇഷ്ടത്തിലാകുകയും കൃത്യമായി അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ഈ ബസ് തന്നെ ആ പയ്യനും കയറിപ്പോയി, അവരവിടെ നിന്ന് പോയി. നമ്മൾ ടെക്നോളജിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കുഞ്ഞുങ്ങളുടെ ഭാഗത്തെ കുഴപ്പം തന്നെയാണ്. നമ്മളുടെ പേരൻസിൻ്റെ ശ്രദ്ധക്കുറവോ അല്ലെങ്കിൽ പേരൻസ് പല തിരക്കൊക്കെ വരുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ തെറ്റെന്നല്ല, കുഞ്ഞുങ്ങളുടെ മേലുള്ള അമിതമായ വിശ്വാസമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇത് ചെയ്യില്ല എന്നുള്ള അമിതമായ വിശ്വാസത്തിൽ നിന്ന് വരുന്ന പ്രശ്നങ്ങളാണ്. ഞാൻ പറഞ്ഞേ, ടെക്നോളജി വളരെ നല്ലതാണ്. നന്നായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, മോശമായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് മോശമായിട്ട് യൂസ് ചെയ്യാനും പറ്റും. Thank you.